Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ആ ഒരു ഡിസ്കൗണ്ടിന്റെ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വലിച്ചു നീട്ടാതെ. നിങ്ങളുടെ വ്യക്തിയുമായി നിങ്ങൾ അകന്ന് കഴിയുകയാണോ എങ്കിൽ ഈ റീഡിംഗ് കാണാതെ പോകരുത്. അപ്പോൾ ഉറപ്പായിട്ടും no contact, less contact, breakup situation ഇതിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും കൂടി വേണ്ടിയിട്ടാണ്, അവർക്കാണ് സ്പെഷ്യലൈസ് ചെയ്ത് നമ്മൾ ഈ റീഡിംഗ് കൊടുത്തിട്ടുള്ളത്, എടുത്തിട്ടുള്ളത്, സോറി എടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ സംഭവിച്ചത്? Why this situation is happening and what is the reason for this? Okay, ഈ ഒരു സിറ്റുവേഷൻ എന്തുകൊണ്ടാണ് ഹാപ്പൻ ചെയ്തത്, സംഭവിച്ചത്, എന്താണ് അതിന്റെ പിന്നിലുള്ള റീസൺ എന്നുള്ളത് നമുക്ക് നോക്കാം. സോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് the democrat ആണ്, the Carolina rose ആണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ ഈ പേഴ്സന്റെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് സൈലൻസിൽ നിൽക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വന്നിട്ടുള്ളത് പോലും സൈലൻസ് ആണ് കാരണം. അതായത് മിണ്ടാതിരിക്കുക. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്, ഇവിടെ ശത്രുക്കളുണ്ട്, പലവരും പല രീതിയിലും ഈ റിലേഷൻഷിപ്പിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു നന്നായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഈ പേഴ്സൺ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ഏതൊക്കെയോ സാഹചര്യത്തിൽ വേണ്ട എന്ന് വെച്ചു, അല്ലെങ്കിൽ ഏതൊക്കെയോ സാഹചര്യത്തിൽ പറ്റില്ല എന്നുള്ള രീതിയിലായി. ഓക്കെ, അല്ലെങ്കിൽ ഇത് ശരിയാവുകയാണെങ്കിൽ ശരിയാകട്ടെ എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്ക് വന്നു എന്നിങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ, ഒരുപാട് കാരണങ്ങളെന്നല്ല, ഒരുപാട് തെറ്റുകൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ എത്തി നിൽക്കേണ്ടി വന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒരു സൈലൻസിൽ നിന്നു. തേർഡ് പാർട്ടിയുടെ മുന്നിലാണെങ്കിൽ പോലും തേർഡ് പാർട്ടി നിങ്ങളെ അപമാനിച്ചിട്ടുണ്ടാകാം, നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടാകാം, നിങ്ങളെ നാണം കെടുത്തിയിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെ ആണെങ്കിലും ഈ പേഴ്സൺ അത് വേണ്ടുന്നത്ര രീതിയിൽ എനർജി എടുത്തില്ല, ഈ വ്യക്തിയുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ചെയ്തില്ല, അവിടെ അൺഫെയർ കാണിച്ചു, തേർഡ് പാർട്ടിയുടെ കൂടെ നിന്നു, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ മുന്നിൽ മിണ്ടാതിരുന്നു, മൗനം പാലിച്ചു. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടു. നിങ്ങൾക്ക് നേരെയുള്ള നീതി അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു നീതി ഉണ്ടല്ലോ, അത് നിഷേധിക്കപ്പെട്ടു. അത് കാരണം ഈ പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ഇപ്പോ വന്നിരിക്കുന്ന ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ ആ ഒരു നിശബ്ദത കാരണമാണ്. ഇപ്പോഴും ഈ പേഴ്സൺ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സന്റെ മനസ്സ് പലതും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ചെയ്യുന്നത് ശരിയല്ല എന്ന് ഈ പേഴ്സന്റെ ഇൻഡ്യൂഷൻ പറയുന്നുണ്ട്, മനസ്സ് പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അത് മനസ്സിലാക്കാനോ അത് തിരിച്ചറിയാനോ പറ്റുന്ന ഒരു സിറ്റുവേഷനിലായിട്ട് കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ഇപ്പോ എന്താന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഒരു ജസ്റ്റിസ് കാർഡ് അല്ലെങ്കിൽ ആ ജസ്റ്റൈസ് ആയിട്ടുള്ള ആ ഒരു നീതിയുടെയും ന്യായത്തിന്റെയും ആ ഒരു എനർജി നിങ്ങൾക്ക് നേരെ വെക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, കാരണം ഇപ്പൊ എന്തുകൊണ്ടോ ചിലപ്പോൾ അത് തേർഡ് പാർട്ടി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകാം, സംതിങ് ലൈക്ക് that, അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഇപ്പൊ മനസ്സുകൊണ്ട് പറയുന്നത് I haven't given you on us yet എന്നാണ്. അതായത് ഒരിക്കലും നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ തരാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഓക്കെ, ഒരിക്കലും നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒരു എന്താ പറയാ ഒരു ധർമ്മസങ്കടത്തിലായിപ്പോയി, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. ഓക്കെ, ഇപ്പൊ രണ്ട് കൈയും കൂടി കൂട്ടിയടിച്ചാൽ മാത്രമേ ഒച്ച ഉണ്ടാകുള്ളൂ, ഒരു കൈ മാത്രം ഇങ്ങനെ ആംഗ്യം കാണിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നില്ല. ആൻഡ് it's all about അത് ഈ പേഴ്സന്റെ തെറ്റ് തന്നെയാണ് എന്ന് ഈ പേഴ്സൺ സമ്മതിക്കുകയാണ്. ഈ പേഴ്സൺ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഒരു ഹോപ്പ് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകാനും സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്താണ് അതിൻ്റെ ഒരു ഇത് മിഥ്യാധാരണകൾ ഒരുപാട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മിഥ്യാധാരണകൾ എന്ന് പറയുമ്പോൾ അതിവിടെ തേർഡ് പാർട്ടിയും കൂടി ഇൻവോൾവ്മെന്റ് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു കാര്യമാണ്. The story ടെല്ലറാണ് കിട്ടിയിട്ടുള്ളത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മിഥ്യാധാരണകളോട് കൂടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇവിടെ ഒരുപാട് ഡ്രാമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നടന്നിട്ടുണ്ട്.
ഒരുപാട് ദുസ്വപ്നങ്ങൾ വരുന്നുണ്ട്. ഈ പേഴ്സണ് ഈ പേഴ്സൺ ആണെങ്കിൽ പോലും ഒരുപാട് ദുസ്വപ്നങ്ങളൊക്കെ കണ്ട് എഴുന്നേക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ കൊണ്ടായിരിക്കാം, നിങ്ങളോട് പെരുമാറിയിട്ടുള്ള രീതി വെച്ചിട്ടായിരിക്കാം, സംതിങ് ആ ഒരു ലെവല് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ മിഥ്യാധാരണകളാണ്, തെറ്റിദ്ധാരണകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് അഴിഞ്ഞാട്ടം അത് അനുവദിച്ചു കൊടുത്തിട്ടാണ്. അത് പല സിറ്റുവേഷനിലും ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് എന്തെങ്കിലും ഇടപാടുണ്ടാകാം, എന്തെങ്കിലും ഡീലിങ്സ് ഉണ്ടാകാം. സോ അതുകൊണ്ട് അത് അവര് പറയുന്ന ലെവലിലേക്ക് അല്ലെങ്കിൽ അവര് പറഞ്ഞ് അല്ലെങ്കിൽ അവര് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ലെവലിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ നോ കോണ്ടാക്റ്റിലേക്കും അല്ലെങ്കിൽ ബ്രേക്കപ്പിലോട്ടൊക്കെ പോകാനായിട്ടുള്ള സാഹചര്യം. അതായത് നമ്മളിപ്പോ ഒരു അവസ്ഥയിലേക്ക് പോകണമെങ്കിൽ അതിന് പർട്ടിക്കുലർ ആയിട്ട് എന്തെങ്കിലും കാരണം വേണം അല്ലേ? പർട്ടിക്കുലർ ആയിട്ട് എന്തെങ്കിലും ഒരു കാരണം വേണം. അപ്പൊ ആ കാരണം എന്ന് പറയുന്നത് ഈ പേഴ്സൺ ഒരിക്കലും എന്താ പറയാ നിങ്ങളുടെ കൂടെ മാത്രമായിട്ട് നിന്നിട്ടില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ആ പേഴ്സന്റെ ഗതികേട് കൊണ്ടായിരിക്കാം. സോ അതും ഇവിടെ കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് പലപ്പോഴും അത് നിങ്ങൾക്ക് നേരെ കണ്ണടക്കേണ്ടി വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങൾ വളരെയധികം ഒരു സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണെന്നാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ എന്തിനേയും തരണം ചെയ്തോളും. അപ്പോൾ അതിൻ്റെ ഒരു ഓവർ കോൺഫിഡൻസും കൂടെ ഈ വ്യക്തിക്കുണ്ട്. അതായത് നിങ്ങളെ എത്രത്തോളം അകറ്റിയാലും നിങ്ങൾക്ക് നേരെ എത്രത്തോളം നീതി തരാണ്ടിരുന്നാലും നിങ്ങൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് വരും എന്നുള്ളൊരു ഉറപ്പും കൂടി ഈ പേഴ്സൺ ഉണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ അത്രയും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളൊരു ലെവലിലാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. മേ ബി അങ്ങനെ ഒരു ചിലപ്പോൾ ഈ പേഴ്സന്റെ അവസ്ഥ ഇപ്പം അങ്ങനെ ആയിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിട്ടൊക്കെ എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കത് ദോഷമായിട്ട് വരാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളത് ഡേഞ്ചറസിലേക്ക് പോകും, അല്ലെങ്കിൽ നിങ്ങൾക്കത് ദോഷമായിട്ട് വരുമെന്ന് പേടിച്ചിട്ടും ആകാം. ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട്. Okay, and also the love ആണ്. ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹം തന്നെയാണ് കേട്ടോ, സ്നേഹം തന്നെയാണ്. അത് സ്നേഹം അത് പ്രൊട്ടക്റ്റ് ചെയ്യണം. It's need to be protected. Protect ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് എന്തുകൊണ്ടോ അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ട് കാണിക്കുന്നു. അത് ശത്രുക്കൾ ഉണ്ടാകുമ്പോൾ ഇപ്പൊ നമ്മൾ മഴ നനയുമ്പോൾ നമ്മൾ കൊട പിടിക്കണം അല്ലേ? ശക്തമായി വെയിൽ വരുമ്പോഴും നമ്മൾ കൊട പിടിക്കണം എന്ന് പറയുന്നത് പോലെയാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പൊ അത് ഉറപ്പായിട്ടും അത് സ്നേഹമുണ്ട്, ബട്ട് അത് needs to be protected in any way. ഏത് രീതിയിലാളും ആയാലും അത് പ്രൊട്ടക്റ്റ് ചെയ്യണം, പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സെറ്റിംഗ് your course എന്നാണ്. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ പഠിത്തത്തിന്റെ തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ തിരക്കിലായിരിക്കാം, സോറി രണ്ടും ഒന്ന് തന്നെയാണ്, ജോലിയുടെ തിരക്കിലായിരിക്കാം. അങ്ങനെ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, അതെല്ലാം മതിയാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, തിരിച്ചു വരണം, നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം, നിങ്ങൾ നിങ്ങളാണ് ഈ പേഴ്സൺ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നിങ്ങൾ വേണം, നിങ്ങൾ കൂടെ വേണം എന്നുള്ളൊരു എനർജിയിലാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. സോ അത് നിങ്ങൾ നിങ്ങൾ വേണം, നിങ്ങളെന്ന ആ ഒരു സ്വപ്നം അത് എത്രയും പെട്ടെന്ന് പൂവണിയണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ആൻഡ് ഫോർഗീവ്നെസ് ചെയ്യാൻ പറയുന്നുണ്ട്. പ്ലീസ് ഫോർഗീവ് മീ, എന്നോട് ക്ഷമിക്കൂ. ഓക്കെ, എന്നോട് ക്ഷമിക്കൂ, എനിക്ക് ക്ഷമ തരൂ, because എനിക്ക് അത് പറ്റിപ്പോയി, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു, എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണ് നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുകളുണ്ട്, നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അത് എന്താന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഏതോ ഒരു ദുർഘടം പിടിച്ചൊരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിയെ ആശ്രയിക്കേണ്ടി വന്നു. അപ്പോൾ അതിനും ഈ പേഴ്സൺ സോറി പറയാണ്. അതിന്റെ പിന്നിലും ഒരുപാട് സത്യങ്ങൾ ഉണ്ടാകാം, മറഞ്ഞു കിടക്കുന്ന ഒരുപാട് സത്യങ്ങൾ ഉണ്ടാകാം. അപ്പൊ അതും നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അതുപോലെ എന്നോട് ക്ഷമിക്കൂ എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. യെസ്, അടുത്ത് തന്നെ റീയൂണിയൻ സംഭവിക്കുമോ എന്നുള്ള കാര്യത്തിൽ വിഷസ് കം ട്രൂ എന്നാണ് പറയുന്നത്. Your dreams become reality ആണ്. അപ്പോൾ പോസിറ്റീവായിട്ട് സ്വപ്നം കണ്ടോളൂ, പോസിറ്റീവായിട്ട് ചിന്തിച്ചോളൂ, പോസിറ്റീവായിട്ട് സ്വപ്നം കണ്ടോളൂ. നല്ലൊരു കാലഘട്ടം നിങ്ങളെ തേടി വരും എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതോർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ഗുഡ് ഫോർച്യൂൺ വരും, നല്ലൊരു കാലഘട്ടം വരും. പക്ഷെ അതുവരെയും ഒന്ന് വെയിറ്റ് ചെയ്തേ മതിയാകൂ. ഓക്കെ, അതുവരെയും ഒന്ന് വെയിറ്റ് ചെയ്തേ മതിയാകൂ. ഗുഡ് ഫോർച്യൂൺ ഉണ്ട്, നല്ലൊരു കാലഘട്ടം വരും. അത് വരുന്ന ഒരു രീതി തന്നെയാണ് കാണിക്കുന്നത്. പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുക, യൂണിവേഴ്സിൽ വിശ്വസിക്കാനാണ് പറയുന്നത്. ഏറ്റവും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാലഘട്ടം നിങ്ങളെ തേടി വരും. Because നിങ്ങളുടെ സ്നേഹത്തിന് അത്രയും അധികം ഒരു ഒരു നീർക്കുമിള പോലത്തെ ഒരു ഒരു പ്രണയമല്ല നിങ്ങളുടേത്, അത്രയും ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രണയമാണ്. സിക്സ്റ്റി നയൻ ഏഞ്ചൽ നമ്പർ കിട്ടിയിട്ടുണ്ട്, വളരെ പവർഫുൾ ഏഞ്ചൽ നമ്പർ ആണ്. പൂരം നാള് കിട്ടിയിട്ടുണ്ട്, navy, then U K, rainbow, July month, Leo energy, politician, ഇരുപത്തെട്ടാം തീയതി, Maldives, ordinary jobs and hair. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ആണ്.
അതിന് ഒരു മൂന്ന് നാല് ദിവസം കൂടി ഉണ്ടാകും. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, November two thousand twenty five ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് അവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.